വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാർത്ഥി മനസ്സുകളിൽ കാരുണ്യവും അനുകമ്പവും നിറക്കുന്നതാവണം വിദ്യാഭ്യാസമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി പറഞ്ഞു. വളവന്നൂർ അൻസാർ അറബി കോളേജ് എൻ എസ് എസ് യൂണിറ്റുകളുടെ കീഴിൽ കോളേജിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീട് കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നൂറുകണക്കിന് വീടുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി വിവിധ കോളേജുകൾ നിർധനരായ വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും നിർമ്മിച്ചു നൽകിയത്. വളവന്നൂർ അൻസാർ അറബി കോളേജിലെ വിദ്യാർത്ഥികളിൽ നിന്നും സ്വരൂപിച്ച തുക കൊണ്ടാണ് നാല് വീടുകളും നിർമ്മിച്ചത്. സഹപാഠിക്ക് ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും നാട്ടുകാരും നൽകിയ പിന്തുണയാണ് ഭവന പദ്ധതി പൂർത്തിയാക്കാൻ സഹായമായത്. നിലവിൽ അൻസാർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിർധന കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിക്കാണ് നാലാമത്തെ വീട് നിർമ്മിച്ചു നൽകിയത്. അൻസാർ അറബി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾക്ക് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് നിരവധി അംഗീകാരങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. കോളേജിലെ രണ്ട് എൻ എസ് എസ് യൂണിറ്റുകൾ സംസ്ഥാന അവാർഡും യൂണിവേഴ്സിറ്റി അവാർഡും നേടിയിട്ടുണ്ട്. ഭവന സമർപ്പണ ചടങ്ങിൽ college principal doctor A I Abdul Majeed അധ്യക്ഷത വഹിച്ചു. Manager professor M A Sayyid, P C Kunhimuhammad, Sharafuddin Theyyampattil, Kalpakanchery panchayat president doctor K P Waheeda, vice president Adiyattil Basheer, A P Azad, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, മെമ്പർമാരായ സുഹറാബി, അഫ്സൽ അബ്ദുൽ ഖാദർ, റസീം അബ്ദുൽ ഖാദർ, എം അബ്ദുറബ്, ടി പി അബ്ദുൽ കരീം, അസൈനാർ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.